താഴെ കാണുന്നതിൽ വുളൂ ഇല്ലെങ്കിൽ ഹറാമാണ് എന്ത്? ആൻസർ കഅബ തവാഫ് ചെയ്യൽ. താഴെ പറയുന്നവയിൽ ജീവൻ പോയാൽ നജസായത് ഏത്? ആൻസർ ആട്. ഫിത്ർ സക്കാത്ത് ഒരാളെ തൊട്ട് എത്ര കൊടുക്കണം? ആൻസർ മൂന്ന് ഇരുന്നൂറ് ലിറ്റർ. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ ഏത് വർഷത്തിലാണ്? ആൻസർ ഹിജ്റ രണ്ടാം വർഷം. സ്വർണത്തിൽ സക്കാത്ത് നിർബന്ധമാവാൻ എത്ര ഗ്രാം വേണം? ആൻസർ എൺപത്തിയഞ്ച് ഗ്രാം അഥവാ ഇരുപത് മിസ്കാൽ. വെള്ളിയിൽ സക്കാത്ത് നിർബന്ധമാവാൻ എത്ര ഗ്രാം വേണം? ആൻസർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം. ചുരുങ്ങിയത് എത്ര ആടുകളുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകും? ആൻസർ നാൽപ്പത് ആടുകൾ. നാനൂറ് ഗ്രാം സ്വർണത്തിൽ എത്ര സക്കാത്ത് കൊടുക്കണം? ആൻസർ പത്ത് ഗ്രാം. താഴെ പറയുന്നവയിൽ നജസ് ഏത്? Answer B. രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മം ചെയ്യണം? Answer A. രണ്ട് അവയവങ്ങളിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മം ചെയ്യണം. എന്നാൽ രണ്ട് കൈ ഒരു അവയവമായിട്ടാണ് പരിഗണിക്കുന്നത്, രണ്ട് കാലും ഒരു അവയവമായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ രണ്ട് കൈയിൽ മുറിവുണ്ടായതുകൊണ്ട് ഒരു തയമ്മമാണ് ചെയ്യേണ്ടത്. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷ വിദ്യാർത്ഥികൾക്ക് എളുപ്പമാവാൻ വേണ്ടി പാഠപുസ്തകത്തിലെ ചില ചോദ്യങ്ങളും ആൻസറുകളുമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.